ഡാ, ഒരു ബിരിയാണി കഴിക്കാൻ പോരോ? ഒരു ബിരിയാണി കഴിക്കാൻ പോരോ? ബിരിയാണി കഴിക്കാൻ പോരോ?
എന്താണ് ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ടല്ല, പറ ലിജു പറ.
അടാ മുടിഞ്ഞ വിശപ്പ്, ഒരു ബിരിയാണി കഴിച്ചാലൊന്നും ആലോചിച്ചാ.
വാ തലശ്ശേരി പോ.
ഏ തലശ്ശേരിയാ? എടാ നിനക്ക് വയ്യേ, നമുക്ക് അപ്പുറമുള്ള ജംഗ്ഷനിൽ വല്ലതും പോവാം.
നെയ്ച്ചോറിൻ്റെ ഇറച്ചിച്ചാറ് വെച്ച് കുഴച്ച് പുഴുങ്ങിയ മുട്ട വെച്ച് തിരികെ തന്നെ സാധനം ഞാൻ കഴിക്കാനാ. ബിരിയാണി ഇലക്കൂടിയനെ വെപ്പുകാരനെ തലടിച്ചോ സുലൈമാന്റെ മോനാണ് ഞാൻ. തലശ്ശേരിക്കാരാണ്ടാ ഞാൻ.
എന്നാ നീ കഴിക്കണ്ട, ഞാൻ പോയി കഴിച്ചോളാം.
ബിരിയാണി കഴിക്കണമെങ്കിലേ മലബാറിൽ നിന്ന് കഴിക്കണം, തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് നിന്ന് കഴിക്കണം. അല്ലാണ്ട് അവിടുത്തെ ആപ്പൂപ്പ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് കാര്യമില്ല. നല്ല മംഗലം ബിരിയാണി. അതുകൊണ്ടല്ലേ ഇവിടുത്തെ ബിരിയാണി ഞാനും കഴിക്കില്ല, നിന്നെ കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എടാ വിശന്ന് ചാവാൻ നിൽക്കുമ്പോ ഞാൻ തലശ്ശേരി പോയി മങ്ങാൻ കൊണ്ടോടാ ബിരിയാണി ചെമ്പ് മോളെ.
വേണ്ടി വരും. നല്ല ബിരിയാണി കഴിക്കണമെങ്കിലേ തലശ്ശേരി തന്നെ പോകേണ്ടി വരും, മനസ്സിലായോ?
വേവു കണക്കെ ദമ്മിനുള്ളിൽ ഉണർന്നൊരു സമ്മാനം ബിരിയാണി, ബിരിയാണി, മട്ട ബിരിയാണി, ഇത് മലബാർ ബിരിയാണി, ബിരിയാണി.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ബിരിയാണിയിൽ പൈനാപ്പിൾ ഇട്ട് പറ്റിക്കണവന്മാരുണ്ട്, നാട്ടോട്ട് തല്ലിക്കൊള്ളണം. വേറൊരു ടീമുണ്ട് പുലാവെന്ന് പറഞ്ഞ വെജിറ്റബിൾ ബിരിയാണി വെക്കുന്നവന്മാര്. അവന്മാരെ രാജ്യദ്രോഹത്തിന് അറസ്റ്റ് ചെയ്യണം തെണ്ടികള്. നല്ല ബിരിയാണി കഴിക്കണമെങ്കിലേ അങ്ങ് മലബാർ ജനിക്കണം. അറ്റ്ലീസ്റ്റ് തലശ്ശേരി ഒരു കൂട്ടുകാരനൊക്കെ വേണം. അതും പോട്ടെ, അല്ലെങ്കിൽ ഒരു കല്യാണം കൂടാനുള്ള ഭാഗ്യങ്ങളും വേണം. അതേ വിശക്കുന്നുണ്ടെന്നേ കഴിച്ചാലാ?
എടാ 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 സുലൈമാന് ബിരിയാണി ഉണ്ടാവനെ കഴിപ്പിക്കാതെ നിന്നെ ഞാൻ.
അതെ അതെ, മന്തി കഴിച്ചാലാ?
എടാ നാല് മൂന്ന് ഏഴ് ദിവസം ഒന്ന് വീതം മൂന്നര മന്തി നീ കയറ്റാണ്. നീ അങ്ങനെ ഇപ്പൊ മന്തി മുണുങ്ങണ്ട. നീ ചെല്ലേ തലശ്ശേരിക്കല്ലേ, എന്റെ മംഗലം ബിരിയാണി നീ കഴിച്ചാൽ മതി.
എടാ ക്യാഷ് ഞാൻ കൊടുക്കടാ, നീ പിണങ്ങല്ലേ.
ഊട്ടിക്കാടോ നിന്നെ, നീ പോക്കെ.
ഊട്ടിക്കല്ലല്ലോ, ബിരിയാണി കഴിക്കാനല്ലേ പോണേ.